ജനാധിപത്യമല്ലേ എൻ്റെ അഭിലാഷേ? ജനാധിപത്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള പോരാട്ടത്തിൽ ഭരണപക്ഷത്തിന് കൂടാം, പ്രതിപക്ഷത്തിന് കൂടാം, ഭരണപക്ഷത്തിന് കുറയാം, പ്രതിപക്ഷത്തിന് കുറയാം. പക്ഷേ ഈ കൂട്ടലും കിഴിക്കലും ഒക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ വളരെ ഗൗരവമായിട്ടുള്ള ഒരു ഡിബേറ്റിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്.
എന്താ ഒരു ഗൗരവം?
നമ്മുടെ ഇന്നിക്വാലിറ്റി ഏറ്റവും കൂടുതലായിട്ടുള്ള, യൂത്ത് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ ശ്രീ ഗോപാലകൃഷ്ണൻ, ജനങ്ങളോട് ചോദിക്കുമ്പോൾ അവരോട് നിങ്ങളുടെ ഇഷ്യൂ ഏതാണെന്ന് ചോദിക്കുമ്പോൾ അവര് രാമക്ഷേത്രമെന്നോ രാംലല്ലാന്നോ അല്ല പറയാം, അവർ മെഹങ്കായും റോസ്ഗാറും ഒക്കെ പറയും. അപ്പോൾ തൊഴിലില്ലായ്മ, ഇപ്പോൾ CSDSന്റെ സർവേ തന്നെ പറയുന്നത് തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയവയാണ് ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന്. അപ്പോൾ ആ ലൈവ്ലിഹുഡ് ഇഷ്യൂസ് ഒരു ഇലക്ഷനിലെ പ്രധാനപ്പെട്ട വിഷയമാകുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ചാർ സൗ പാർ കിട്ടുക?
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
ഇനി ഞാൻ ഏറ്റവും രസകരമായ ഒരു കാര്യം പറയാം. ഈ നരേന്ദ്രമോദിക്ക് പകരം നരേന്ദ്രമോദി മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയമാണ്, ശരി. ഞാൻ പക്ഷെ ഒരു കാര്യം ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ ആർക്കെങ്കിലും രാഹുൽ ഗാന്ധിയെ വിശ്വാസമുണ്ടോ? ഇന്നത്തെ മാതൃഭൂമിയുടെ ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളോട് കാണിക്കുന്നത്. ഇത് മാതൃഭൂമിയുടെ വാർത്തയാ ഇന്നത്തെ.
ഇത്രയും പെട്ടെന്ന് പത്രത്തിൽ വന്നു എന്നാന്ന് വായിച്ചേ.
അതായത് UP-യിൽ BJP ഒരു സീറ്റേ കിട്ടുള്ളൂ. വാരണാസി ഒഴിച്ച് വേറൊരു സീറ്റും UP-യിൽ കിട്ടില്ല. ഇതിനെ രാഷ്ട്രീയമെന്ന് പറഞ്ഞ് തള്ളാം. പക്ഷെ രാഷ്ട്രീയമെന്ന് പറയുമ്പോഴും അദ്ദേഹം രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഒരു പാൻ ഇന്ത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ, ഒരു പാൻ ഇന്ത്യ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? അവനെ പറ്റിയിട്ട് നാട്ടുകാർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഇല്ലല്ല.
കോൺഗ്രസ് സീറ്റ് കുറവായിരിക്കാം, പക്ഷേ ഇന്ത്യയിലെ ഏത് സംസ്ഥാനങ്ങളിലും ഉള്ള ഒരു പാർട്ടിയാണ്, ഒരു പാൻ ഇന്ത്യ പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാൻ ഇന്ത്യ പാർട്ടിയുടെ നേതാവ് പറയുന്നത് UP-യിൽ ഒരു സീറ്റാ കിട്ടുന്ന.
എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യം ചെയ്ത് പെട്ടെന്ന് പേരുണ്ടാക്കാന്ന് വെച്ചാ വീട്ടിലൊന്നും വലിയ വിലയില്ലാന്നേ.
പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് പറഞ്ഞില്ലേ ഞങ്ങൾ കേരളത്തിൽ രണ്ടക്ക സീറ്റ് കിട്ടുമെന്ന്? BJPക്ക് കേരളത്തിൽ രണ്ടക്ക സീറ്റ് കിട്ടില്ല എന്ന് താങ്കൾക്കും അറിയാം, എനിക്കും അറിയാം, നൗഷാദ് അലിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഒരു
ഫീൽ ചെയ്യിക്കുന്ന വർത്താനം പറയരുത്.
ഇലക്ഷൻ ഘട്ടത്തിൽ അങ്ങനെ പല ക്ലെയിംസ് നേതാക്കൾ മുന്നോട്ട് വെക്കില്ലേ? അത് സ്വാഭാവികമായിട്ട് ചെയ്യുന്ന കാര്യമല്ലേ? ഇപ്പൊ നമ്മളിപ്പോ ഇലക്ഷൻ കഴിഞ്ഞിട്ട് മോദിയോട് ചോദിക്കണോ നിങ്ങൾ കേരളത്തിൽ രണ്ടക്കം കിട്ടുമെന്ന് പറഞ്ഞിട്ട് കിട്ടിയില്ലല്ലോ എന്ന്?
അതിലൊരു വ്യത്യാസമുണ്ട്.
പോയേ പോയേ കയ്യിന്ന് പോയേ.
ഞാനിപ്പോ അഭിലാഷിന് ഒരു റിപ്പോർട്ട് ഇപ്പൊ അയച്ചിരുന്നു അഭിലാഷിന്. അഭിലാഷ് അത് കണ്ടതായിട്ട് എനിക്കറിയാം, കാരണം ബ്ലൂ ടിക്ക് വന്നു.
ചൈന
നേരത്തെ നൗഷദ് അലി പറഞ്ഞത് ലോകം മുഴുവനും അങ്ങനെ നാണിച്ചു നിൽക്കാന്ന. ചൈന ഉണ്ടല്ലോ, ചൈന 430 സീറ്റ് BJPക്ക് കിട്ടും ഈ ഇന്ത്യയിൽ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ എന്ന് ചൈന പറഞ്ഞതിന്റെ റിപ്പോർട്ടാണ് ഞാൻ ഇട്ടത്.
ഇതൊക്കെ ഏതോ വാട്സാപ്പ് ഫോർവേഡ് അല്ലേ ശ്രീ ഗോപാലകൃഷ്ണൻ?
ലോകം മുഴുവനും അല്ല, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് പോട്ടെ, ഞാൻ അതിലൊന്നും റിപ്പോർട്ട് അല്ല, അത് വിടെ.
BJPക്ക് അല്ലെങ്കിൽ NDAക്ക് 430 കിട്ടുമെന്ന് ഏതോ ചൈന ഏജൻസി പറഞ്ഞു എന്ന് ഏതോ ഒരു ലിങ്കിൽ പറയുന്നു.
അല്ല അല്ല, ഞാന് അല്ല, നിങ്ങൾ എന്തിനാ വിഷമിക്കണേ?
ആരാ എന്താ എന്നൊക്കെ ആർക്കറിയാം. ഇന്ത്യ സഖ്യം വൻ വിജയം നേടുമെന്ന് പറഞ്ഞിട്ട് ഒരു എക്സിറ്റ് പോൾ ഇതുപോലെ പ്രചരിക്കുന്നുണ്ട്, ദൈനിക് ഭാസ്കറിന്റെ ആന്ന് പറഞ്ഞ് വെറുതെയാണ് എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ വല്ല കഥയുള്ള കാര്യമാണോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. അല്ല, ഒരു ചോദ്യം, അല്ല ഒരു ചോദ്യം,
ആ
അല്ല ഒരു ചോദ്യം അഭിലാഷിനോട്.
ആ
അല്ല, ഞാനേ വളരെ സന്തോഷത്തോടുകൂടി ചോദിക്കാം, വേറെ ഒരു വിദ്വേഷവും ഇല്ല.
ആ
ഈ 400 സീറ്റ് BJPക്ക് കിട്ടുമെന്ന് പറയുമ്പോ താങ്കൾക്കൊരു ദുഃഖം, 430 കിട്ടുമെന്ന് പറയുമ്പോൾ ദുഃഖം, 125 കോൺഗ്രസിന് കിട്ടുമെന്ന് പറയുമ്പോൾ താങ്കൾക്ക് വലിയ സന്തോഷം.
ആ ആ ആ ആ എന്താ?
അത് ശരിയല്ല സാർ, അതൊരു ശരിയായ രീതിയല്ല.
അല്ല, അതിപ്പോ ഒരു ഇന്ത്യൻ പൗരന് ഈ രാജ്യത്ത് സന്തോഷിക്കാനും ദുഃഖിക്കാനുമുള്ള അവകാശം പോലും ഇല്ലേ സാർ?
അതുകൊണ്ട് താങ്കളുടെ മനസ്സിലുള്ള ചിന്തയാണ് താങ്കൾ ഈ പ്രകടിപ്പിക്കുന്നത്.
അങ്ങനെ പറയല്ലേ, ഞാനൊരു ഇന്ത്യൻ പൗരനല്ലേ.
ആ.
വരട്ടെ.